Neymar junior എന്ന് കളത്തിലേക്ക് തിരിച്ചെത്തും. ആ ഒരു പഴയ നെയ്മറിനെ എന്ന് നമുക്കിനി കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആ കാലിലെ അവിശ്വസനീയമായിട്ടുള്ള പ്രകടനം എന്ന് ഇനി കാണാൻ കഴിയും. എല്ലാവർക്കും ഡൗട്ടാണ്. കാരണം ആൾറെഡി അദ്ദേഹം തളർന്ന മാതിരി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ഇനി കഴിയുമോ എന്നുള്ള പ ചിന്തകൾ പലർക്കും തോന്നി തുടങ്ങി. കാരണം സ്ഥിരമായിട്ടുള്ള പരിക്ക് തന്നെയാണ് അതിന് കാരണം. ഒരു പരിക്ക് കഴിഞ്ഞാൽ അടുത്ത പരിക്ക്, അതുപോലെ തന്നെ ക്ലബ്ബുകളിലേക്കുള്ള കൂടുമാറ്റങ്ങൾ. അൽ ഹിലാലിലെത്തിങ്ങാണ്ട് അവിടെ കുറേ സമയം ചെലവഴിച്ചു, അല്ലെങ്കിൽ കരിയർ കുറേ അവിടെ പോയി, അവിടെയും പരിക്കിൻ്റെ പിടിയിൽ. പി എസ് ജിയിൽ പോയിട്ട് അവിടെയും അങ്ങനെ തന്നെ. ബാഴ്സലോണ എന്ന് ബാഴ്സലോണയിൽ നിന്ന് എന്ന് പോന്നോ, അല്ലെങ്കിൽ ലയണൽ മെസ്സിയുടെ കയ്യിൽ നിന്ന് എന്ന് പോന്നോ, അന്ന് തുടങ്ങിയതാണ് കഷ്ടകാലം അല്ലേ? എന്നാണ് ഇനി അദ്ദേഹത്തിൻ്റെ പഴയ ശൈലി, അദ്ദേഹത്തിൻ്റെ പഴയ ആ ഒരു ലെവൽ നമുക്ക് കാണാൻ കഴിയുക. ബ്രസീൽ നാഷണൽ ടീമിലേക്ക് എത്തിയാൽ കാണാൻ കഴിയുമോ? ഇപ്പോൾ ക്ലബിൻ്റെ കാര്യം എത്തിയാലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ അൽ ഹിലാലിൽ എഫ് സി ചാമ്പ്യൻസ് ലീഗ് മാത്രമേ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ പരിശീലകരൊക്കെ ഉള്ളത്. അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കാം, അല്ലെങ്കിൽ ലോണിൽ സാന്റോസിലേക്ക് പോയേക്കാം എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിലുണ്ട്. ഒരു കാര്യം ആ ഒരു ഭാഗത്ത് നിന്ന് കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ ക്ലബ് ലെവലിലുള്ള കാര്യം. പക്ഷേ ബ്രസീൽ നാഷണൽ ടീമിൽ അദ്ദേഹത്തിന് ഇനി മത്സരങ്ങൾ, ഇൻ്റർനാഷണൽ ബ്രേക്കിൽ മത്സരങ്ങൾ വരുന്നുണ്ട്, കൊളംബിയയുമായിട്ടും അർജൻറ്റീനയുമായിട്ടൊക്കെ. അതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി ഫുട്ബോൾ നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പാണ് ലക്ഷ്യം. അദ്ദേഹം തന്നെ അടുത്ത വേൾഡ് കപ്പിന് തയ്യാറായി തുടങ്ങി. അദ്ദേഹം തന്നെ പറഞ്ഞു, അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും, ആ ഒരു വേൾഡ് കപ്പ് നേടും, എൻ്റെ അവസാന വേൾഡ് കപ്പാണ് എന്ന്. അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, റാഫിന്യ ചാമ്പ്യൻസ് ലീഗിൽ ബെനഫിക്കക്കെതിരെയുള്ള മിന്നും പ്രകടനത്തിന് ശേഷം അദ്ദേഹം നെയ്മർ ജൂനിയറുടെ കാര്യത്തിൽ സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹതാരമാണ് നെയ്മർ ജൂനിയർ. പലപ്പോഴും അദ്ദേഹം നെയ്മറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. നെയ്മറിനെ കുറിച്ച് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. എനിക്ക് നെയ്മറിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്. അവനെപ്പോലുള്ള ഒരു കളിക്കാരന് കളിക്കാതിരിക്കാൻ കഴിയില്ല. നെയ്മർ ജൂനിയറെ പോലുള്ള ഒരു താരത്തിന് കളിക്കാതിരിക്കാൻ കഴിയില്ല. റാഫിന്യയുടെ അഭിപ്രായമാണ് നെയ്മർ ജൂനിയറെ കുറിച്ചിട്ടുള്ളത്. എന്താണ് അവൻ്റെ ക്ലബിൽ സംഭവിക്കുന്നത്, നെയ്മറിൻ്റെ ക്ലബിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ക്ലബിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് തളർത്താനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനൊക്കെ കാരണമാകും. അദ്ദേഹം ഉയർന്ന നിലവാരത്തിലേക്ക് തിരിച്ചു വരുന്നത്, നല്ല ക്വാളിറ്റിയായിട്ട് തിരിച്ചു വരുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് റാഫിന്യയുടെ അഭിപ്രായം. നെയ്മറെ പോലുള്ള താരത്തിന് കളിക്കാതിരിക്കാൻ കഴിയില്ല, അതാണ് മെയിൻ പോയിന്റ്. റാഫിന്യ നെയ്മറെ കുറിച്ച് അഭിപ്രായം പറഞ്ഞതാണ്. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് പഴയ നെയ്മറിനെ തിരിച്ച് എന്ന് കിട്ടും ഒരു സംശയം തന്നെയാണ്. കാരണം ഒരുപാട് കരിയർ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെടും. അതിൻ്റെ ഉൾപ്പെടെ അതിൻ്റെ പുറമെ നമുക്ക് അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനങ്ങൾ കാണുന്നത് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സിയുടെ ഒക്കെ കരിയർ നമുക്ക് അറിയാം. അവരുടെയൊക്കെ ഈ നല്ല നല്ല സമയത്തൊക്കെ അവർ എന്തെങ്കിലും കാരണവശാൽ പുറത്ത് പോകേണ്ടി വന്നാലുള്ളൊരവസ്ഥ എന്താണ് അല്ലേ? ഒന്ന് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ക്വാളിറ്റിയുള്ള താരങ്ങളുടെ മത്സരങ്ങൾ ലോകം മുഴുവൻ വീക്ഷിക്കും. നമ്മളെപ്പോലുള്ള ആളുകളും അത് അതിനുപരി ഫാൻസൊക്കെ വീക്ഷിക്കുന്നതാണ്. ഫുട്ബോൾ ലോകം മൊത്തം ചർച്ച ചെയ്യുന്നതാണ്. അതിൽപ്പെട്ട റൊണാൾഡോക്കും മെസ്സിക്കും ഒപ്പം പേര് വായിച്ചൊരു പേരാണ് നെയ്മർ ജൂനിയർ. അദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ ഏതായാലും തിരിച്ചു വരും, ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും തന്നെ പ്രതീക്ഷിക്കാം. നാഷണൽ ടീമിലാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ഞാൻ ഹിലാൽ വിടുകയാണെങ്കിൽ വിടുകയാണ് എന്നുണ്ടെങ്കിലും ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ പഴയ ക്വാളിറ്റി നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ വിശ്വസിക്കാൻ നമുക്ക് അത്രയും നമുക്ക് പറയാൻ കഴിയുള്ളൂ അല്ലേ?